രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം മൂന്നാക്കി ചുരുക്കാനാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. SBI, Canara Bank, Punjab National Bank എന്നിങ്ങനെ മൂന്ന് ബാങ്കുകൾ മാത്രമായി രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം ചുരുങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വകാര്യ മേഖലയിലുള്ള ബാങ്കുകൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൊതുമേഖലാ ബാങ്കുകൾ ഒരു സ്ഥലങ്ങളിൽ കൂടുതൽ പൊതുമേഖലാ ബാങ്കുള്ള ഇടങ്ങളിൽ, ഉദാഹരണത്തിന് SBI SBT ലയനം നടന്നപ്പോൾ SBIയും SBTയും കൂടുതലുള്ള സ്ഥലങ്ങളിൽ ചില ബാങ്കുകളുടെ എണ്ണം ഗണ്യമായി കുറയുകയാണ് ചെയ്തത്. പല സ്ഥലങ്ങളിലും മറ്റ് ബാങ്കുകൾ കൂടുതൽ ബാങ്കുകൾ വെട്ടിച്ചുരുക്കിയതോടുകൂടി ബാങ്കുകളുടെ എണ്ണം നേരത്തെ ഉള്ളതിനേക്കാൾ കുറയുകയാണ് ചെയ്തത്. തന്മൂലം ഇത്തരം മേഖലകളിൽ സ്വകാര്യ ബാങ്കുകൾ, അതായത് Axis Bank, ICICI Bank, HDFC Bank, IDBI Bank പോലുള്ള മറ്റു ബാങ്കുകൾക്ക്, കൊടാക് ബാങ്ക് ഇതുപോലുള്ള സ്വകാര്യ മേഖലയിലെ ബാങ്കുകൾക്ക് കൂടുതൽ വളരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. നേരിട്ടല്ലെങ്കിലും പരോക്ഷമായി ഇത്തരം ബാങ്കുകളെ കൂടുതൽ വളർത്തുകയാണ് ഇങ്ങനെയുള്ള നടപടികളിലൂടെ കൂടുതലായി ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവാക്കളിൽ അധികവും അതുപോലെ ന്യൂ ജനറേഷൻ ബാങ്കുകളെന്ന് അറിയപ്പെടുന്ന ഇത്തരം ബാങ്കുകളിൽ നിക്ഷേപിക്കാനാണ് കൂടുതൽ താല്പര്യം. കാരണം പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടുന്നു. പല ട്രാൻസാക്ഷനുകൾ കാര്യക്ഷമമാക്കാനും പല വിധത്തിലുള്ള കംപ്ലൈൻറ്റുകൾ എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും വളരെ കാര്യക്ഷമമായിട്ടാണ് ഇത്തരം ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരം ബാങ്കുകളുടെ മിനിമം ബാലൻസ് വലിയ തുകയാണെങ്കിൽ കൂടിയും ഈ ന്യൂ ജനറേഷൻ ആളുകൾക്ക്, ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് കൂടുതലും ഇത്തരം ബാങ്കുകളോടാണ് താല്പര്യം. HDFCയിലോ ആക്സിസ് ബാങ്കിലോ ICICI ബാങ്കിലോ ആയിരിക്കും യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ IT മേഖലകളിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെയും ഒക്കെ നിക്ഷേപങ്ങളിൽ നല്ലൊരു ശതമാനം ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം ബാങ്കുകളിൽ പണം നിക്ഷേപിക്കാനാണ് യുവതലമുറ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഗവൺമെൻറ് ബാങ്കുകളെ അപേക്ഷിച്ച് സ്വകാര്യ പണമിടപാട് ബാങ്കുകൾ ഇത്തരം ബാങ്കുകൾക്ക് വലിയ പ്രോത്സാഹനം നൽകുന്ന വിധത്തിലാണ് യുവതലമുറയുടെ ഏറ്റവും വലിയ താല്പര്യം പ്രകടമായി കാണുന്നത്. ഇത്തരം ബാങ്കുകൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കാനാണ് സർക്കാർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും രാജ്യത്തെ പല ബാങ്കുകളും നിലവിൽ വർഷങ്ങളായി പൈസ നിക്ഷേപിക്കുന്ന പല ബാങ്കുകളും മൂന്ന് ബാങ്കുകളായി, പൊതുമേഖലാ ബാങ്കുകളിലെ മൂന്ന് ബാങ്കുകളായി ചുരുങ്ങുന്നതോടെ ഇത്തരം ബാങ്കുകളിലെ പല വിധത്തിലുള്ള കാലതാമസം ഉപഭോക്താക്കൾക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്നാമത് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ വളരെ മെല്ലെപ്പോക്കാണ്. അങ്ങനെ വരുമ്പോൾ ഇത്തരം ബാങ്കുകളുടെ എണ്ണം കുറയുകയും കൂടെ ചെയ്യുമ്പോൾ അത് കസ്റ്റമേഴ്സിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിഞ്ഞ് തന്നെ കാണണം. എന്ത് തന്നെയായാലും സ്വകാര്യ മേഖലയിലെ ബാങ്കുകൾക്ക് കൂടുതൽ വളരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് പൊതുമേഖലാ ബാങ്കുകളുടെ ഈ നടപടിയിലൂടെ സാധ്യമാകാൻ പോകുന്നത്.